വരും ദിവസങ്ങളിൽ ശക്തമായ സമരം നടത്താൻ തന്നെയാണ് SFIയുടെ തീരുമാനം. നിലവിൽ ദിവസങ്ങളായി SFI നിരന്തരമായി സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാർഷിക സർവകലാശാലയായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് താങ്ങാൻ കഴിയുന്നതിനും എത്രയോ ഇരട്ടിയാണ് നിലവിലത്തെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആ ഫീസ് വർധനവ് പൂർണ്ണമായും പിൻവലിക്കുന്ന ഘട്ടം വരെ SFI സമരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ സമരം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിലവിൽ SFI തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്.
ഈ സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു നീക്കം അതുണ്ടായിട്ടുണ്ടോ ഈ ഫീസ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്?
നിലവിൽ ഫീസ് കുറയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലതവണയായി ചർച്ച SFI നടത്തിയിരുന്നു. അത് പരിഹരിക്കാമെന്നുള്ള ആദ്യഘട്ടത്തിൽ ഉറപ്പ് നൽകിയെങ്കിലും അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയാത്തൊരു സ്ഥിതി നിലവിലുണ്ട്. ഇവരിത് പിൻവലിക്കുവാനോ അവർ തന്ന ഉറപ്പ് നടപ്പിലാക്കുവാനോ പിൻവലിക്കാനോ തയ്യാറാകാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ആ ഘട്ടത്തിൽ ഇനി SFI എന്താണ് ഫീസ് പിൻവലിക്കുന്ന ഘട്ടം വരെ, ഫീസ് വർധനവ് പിൻവലിക്കുന്ന ഘട്ടം വരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധം നടക്കുന്ന ഒരു ഘട്ടത്തിലെങ്കിലും ഈ സർവകലാശാല അധികൃതർ നിങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
നിലവിൽ ഈ സമരത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടുന്ന സമരമാണെന്ന് നടന്നിട്ടുള്ളത്. വളരെ ശക്തമായ സമരമാണ് നടത്തിയിട്ടുള്ളത്. അതിനകത്ത് ഇതുവരെയും അധികൃതർ സംസാരിക്കുവാനോ ചർച്ച ചെയ്യാനോ നിലവിൽ തയ്യാറാകാത്തൊരു സ്ഥിതിയുണ്ട്. വൈസ് ചാൻസലർ അതിനകത്ത് അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്താത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് SFI തീരുമാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.